CV കയ്യിലുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇൻ്റർവ്യൂ സമയത്ത് ഇൻട്രൊഡ്യൂസ് your self എന്ന് പറയുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? യെസ്, നിങ്ങളെ പറ്റിയല്ല കമ്പനിക്ക് അറിയേണ്ടത്. കമ്പനിക്ക് അറിയേണ്ടത് നിങ്ങൾ കമ്പനിക്ക് ചേർന്ന ആളാണോ എന്നാണ്. സോ ഇനി മുതൽ ഇൻട്രൊഡ്യൂസ് your self എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ പറയേണ്ടത് തീർച്ചയായും why company should hire you, company എന്തിനാണ് നിങ്ങളെ ഹയർ ചെയ്യുന്നത് എന്ന ഉത്തരം. അതേപോലെ തന്നെ നിങ്ങൾ കാരണം കമ്പനിക്ക് ഉണ്ടാവാൻ പോകുന്ന പ്രോഗ്രസ് എന്തൊക്കെയാണ് എന്നാണ് പറയേണ്ടത്. Why did you choose this company? എന്തുകൊണ്ടാണ് ഈ കമ്പനിയെ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് എന്ന കാര്യങ്ങളാണ് നിങ്ങൾ പറയേണ്ടത്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പറയുമ്പോൾ നിങ്ങളെപ്പറ്റി കമ്പനിക്ക് നിങ്ങളോടുള്ള ഇൻട്രസ്റ്റ് വർദ്ധിക്കുകയും നിങ്ങളുടെ പാക്കേജിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളെപ്പറ്റി നന്നായി പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗുണമായിട്ട് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുന്നതാണ്. Thank you for watching and follow us for more.